ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഷിജി. എല്ലാവർക്കും എസ് ആർ ഹോബീസിലോട്ട് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ മഴക്കാലമായതോടുകൂടി നമ്മുടെ എല്ലാം വീട്ടിൽ ഒരുപാട് ഈച്ചയുടെയും കൊതുകിൻ്റെയൊക്കെ ശല്യം ഇപ്പോൾ ഒരുപാടുണ്ട്. അതിൻ്റെയൊക്കെ നമ്മുടെ വീട്ടിൽ നിന്ന് തുരത്തി ഓടിക്കാൻ പറ്റിയ നമ്മുടെ വീട്ടിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി അതിനെയൊക്കെ നമുക്ക് ഒഴിവാക്കി നിർത്താൻ. അതിൻ്റെ വീഡിയോ ആണ് ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോയിലോട്ട് പോയാലോ? അതിനുവേണ്ടി മെയിനായിട്ട് വേണ്ടത് തുളസിയാണ്. നമുക്ക് യാതൊരു പൈസ മുടക്കുമില്ലാതെ നമ്മുടെ വീട്ടിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി അതിനെ നമ്മുടെ വീട്ടിൽ നിന്ന് ഒഴിവാക്കി നിർത്താൻ. ഞാനിപ്പോൾ ഒരു പിടുത്തം തുളസി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. തുളസി ഞാൻ നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. അതിൻ്റെ നീരൊക്കെ കിട്ടാൻ നല്ലതാണ് ചതച്ചെടുത്താൽ. പിന്നെ ഞാൻ പാത്രം എടുത്തിട്ട് അതിൻ്റെ തൊട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, നന്നായിട്ടൊന്ന് തിളച്ച് വരാൻ വേണ്ടി. ഇനി നമുക്ക് ചതച്ച തുളസി അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. തുളസിയൊക്കെ ചേർത്തതിന് ശേഷം നന്നായിട്ട് തന്നെ തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തിളച്ച് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി തണുത്തതിന് ശേഷം ഇതിലോട്ട് രണ്ട് ഇൻഗ്രീഡിയൻറ്റും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ നമ്മൾ നട്ട് വളർത്തിയെടുക്കേണ്ട ഒന്നാണ് തുളസി. നമ്മൾ ഇങ്ങനെ പറമ്പിക്കടയൊക്കെ ഇറങ്ങി നടക്കുമ്പോൾ നമ്മുടെ കയ്യേക്കടയൊക്കെ ചിലപ്പോൾ കൊതുകൊക്കെ കുത്തും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ ഈ മഴ സമയത്ത് കൊതുകൊക്കെ കുത്തിയിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ ഇങ്ങനെ അങ്ങ് കാണിച്ചു കൊടുത്താൽ തന്നെ എന്തെങ്കിലും തടിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ പെട്ടെന്ന് അങ്ങ് മാറിക്കോളും. ഇതൊക്കെ എല്ലാവർക്കും അറിയാം, ഞാൻ ജസ്റ്റ് ഒന്ന് പറയുന്നുള്ളൂ, അറിയാത്തവർക്ക് വേണ്ടി. കൊച്ചു മക്കളൊക്കെ നമ്മളിപ്പോൾ സ്കൂളിലൊക്കെ പോവുമല്ലേ, പിള്ളേരെ നമ്മൾ എത്രമാത്രം ശ്രദ്ധിച്ചാലും ചിലപ്പോൾ കുട്ടികൾക്ക് സ്കൂളിൽ നിന്നൊക്കെ പേനൊക്കെ കയറി വരാൻ ചാൻസ് ഉണ്ട് തലയിലൊക്കെ. അപ്പോൾ നമ്മളിതിൻ്റെ നീര് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുത്തതിന് ശേഷം വെള്ളമൊന്നും ചേർക്കാതെ നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കണം. ഒന്നുകിൽ വാട്ടി പിഴിഞ്ഞോ അല്ലെങ്കിൽ കൈ വെച്ച് തന്നെ നന്നായിട്ടൊന്ന് പിഴിഞ്ഞു കൊടുത്താൽ മതി. അതിന് ശേഷം അവരുപയോഗിക്കുന്ന എണ്ണയിൽ എണ്ണ അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് തലയിലൊക്കെ ഒന്ന് തേച്ച് കൊടുത്തേ അവരുടെ തലയിലുള്ള പേനും ഈരും ഒക്കെ മാറിപ്പോകുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നന്നായിട്ടൊക്കെ തണുത്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി വേറെ പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചെറിയ സ്പ്രെയറിലോട്ടൊക്കെ ആക്കുവാണെങ്കിൽ നമ്മൾ അരിച്ചാൽ മതി. നല്ലൊരു മണമല്ലേ, ഈ മണം കൊതുകിനൊന്നും ഒട്ടും സഹിക്കാൻ പറ്റത്തില്ല. അവരെല്ലാം കൊതുകും ഈച്ചയും പാറ്റയും എല്ലാം ഇതിനെ നമുക്ക് തുരുത്തി ഓടിക്കാൻ പറ്റും ഈ ഒറ്റ ഒരു സൊല്യൂഷനിലൂടെ. ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് വിനാഗിരിയാണ്. ഒരടപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് ഒരു കർപ്പൂരമാണ്. നമുക്കൊരു കർപ്പൂരം കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് അതിലോട്ട് ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. ഇത് നമുക്ക് ഒരു കുപ്പിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും സ്പ്രേ ബോട്ടിലോട്ട് ഒഴിച്ചു കൊടുത്താലും മതി. ഇതിപ്പോൾ ഞാൻ ഇതിപ്പോൾ ഈ കിച്ചൺ സ്ലാവിൽ കൂടെയൊക്കെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം മൊത്തം തുടച്ചിട്ടതിന് ശേഷം ഇത് ഇച്ചിരി അങ്ങ് ഒഴിച്ച് അങ്ങ് തുടച്ചിട്ടിരുന്നാൽ നല്ലൊരു സ്മെല്ലായിരിക്കും വീട് മുഴുവൻ. പിന്നെ നമ്മുടെ വീട്ടിൽ പല്ലി, പാറ്റ തൊട്ട് കൊതുക്, ഈച്ച മാത്രമല്ല, അങ്ങനെയുള്ളതിനെ നമുക്ക് തുരത്തി ഓടിക്കാൻ സാധിക്കും.
ഇങ്ങനെയൊക്കെ തുടച്ചു കൊടുത്താൽ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ നല്ല ഫ്രഷായിട്ട് തന്നെ കിടന്നോളും.
ഇത് നമുക്ക് ജനലിൻ്റെ സൈഡിൽ കൂടെയൊക്കെ ഇച്ചിരി ഒഴിച്ചു കൊടുക്കാം. പുറത്തും ഇതേപോലെ ഒഴിച്ചു കൊടുത്ത് തുടച്ചെടുത്താൽ മതി. പുറത്ത് മുറ്റത്തോടെയൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. നമുക്ക് കുറേശ്ശെ ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മുടെ വീടിന് ചുറ്റും നിലത്തോടെയൊക്കെ അങ്ങ് ഒഴിച്ചു കൊടുത്തായിരുന്നാൽ പിന്നെ കൊതുകൊന്നും നമ്മുടെ വീട്ടിൽ വലിയ ശല്യമൊന്നും ഉണ്ടാവില്ല. ഈച്ചയുടെ ശല്യം ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. പുറത്തുനിന്നുള്ള കെമിക്കലായിട്ടുള്ള എന്തുപോലത്തെ സൊല്യൂഷനൊക്കെ മേടിച്ച കുട്ടികളുള്ള വീട്ടിലൊന്നും അത്രയ്ക്ക് നല്ലതല്ലല്ലോ. അപ്പോൾ ഇതൊക്കെ ആയിരിക്കും കൂടുതലും നല്ലത്, നമ്മുടെ ആരോഗ്യത്തിനും നല്ലത്. പിന്നെ ഇതേപോലെ ഗ്യാസ് സ്റ്റോപ്പ്, എണ്ണമെഴുക്കൊക്കെ ഉള്ളതുകൊണ്ട് ഇതിൻ്റെ ശല്യമൊക്കെ കൂടുതലുള്ള ഒന്നാണ് ഗ്യാസ് സ്റ്റോപ്പൊക്കെ. ഇവിടെയൊക്കെ നമുക്ക് ഒന്ന് നന്നായിട്ട് കുക്കിംഗ് കഴിഞ്ഞതിന് ശേഷം ക്ലീൻ ചെയ്തതിന് ശേഷം ഈ സൊല്യൂഷനൊക്കെ ഇച്ചിരി ഒഴിച്ചു കൊടുത്ത് നമ്മൾ തയ്യാറാക്കി വയ്ക്കുകയാണെങ്കിൽ ഒന്നുകൂടെ ഇങ്ങ് തുടച്ച് കൊടുത്താൽ അങ്ങനെയുള്ള പ്രാണികളുടെ ശല്യമൊക്കെ ഒഴിവാക്കി എടുക്കാൻ സാധിക്കും. നമ്മൾ അല്ലെങ്കിൽ ചിലപ്പോൾ ഇപ്പോൾ ഈച്ചയുടെ ശല്യമൊക്കെ കൂടുതലുള്ള സമയം നമ്മൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ച് ജസ്റ്റ് ഒന്ന് തുറന്നിരിക്കുന്ന സമയത്തായിരിക്കും ഈച്ച ഇങ്ങനെ വന്നെ. അപ്പോൾ അങ്ങനെയൊക്കെ ഭക്ഷണത്തിൽ ഈച്ചയൊക്കെ ചാടിയ പല രോഗങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് നമ്മളിങ്ങനെയൊക്കെ ഒന്ന് ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെയൊക്കെ അവരെ നമുക്ക് അകറ്റി നിർത്താൻ സാധിക്കും.
നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ നട്ടു വളർത്തിയെടുക്കേണ്ട ഒന്നാണ് തുളസി. തുളസിയുടെ ഗുണങ്ങൾ നമുക്കറിയാമല്ലോ. ജലദോഷവും ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ, പനിയൊക്കെ വന്നാൽ നമ്മൾ ഒന്നോ രണ്ടോ ഇലയെടുത്ത് ഒന്ന് തിളപ്പിച്ച് വെള്ളമൊക്കെ കുടിക്കുകയാണെങ്കിൽ നല്ലതാണ്. പിന്നെ ആവി പിടിക്കാനും ഒക്കെ നല്ലതാണ്. അതുകൊണ്ട് എല്ലാവരും വീട്ടിൽ എല്ലാവരും ഒന്ന് നട്ടു വളർത്തിയെടുക്കാൻ ശ്രമിക്കണം. ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുകൂടാതെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അടുത്ത എൻ്റെ ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.